പൊന്നോ പൊന്നോ.
അടുത്ത അടുത്ത അടുത്ത.
എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ, കടപ്പുറത്താണ്. അപ്പൊ ഇവിടെ സൂര്യാസ്തമയം കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ ഞാൻ ഇവിടെ വന്ന സമയത്ത് ഒരു മണിക്കൂറായി, ഏകദേശം ഒരു മണിക്കൂറായി പിങ്ക് ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരു 10-60 ലേഡീസ് ഉണ്ട് തോന്നണേ. നല്ല സാരി ചുരിദാറൊക്കെ ഇട്ടിട്ട് സെൻട്രൽ ഒരാളുണ്ട്. വട്ടത്തിൽ നിന്നിട്ട് മാപ്പിളപ്പാട്ട്, സിനിമാ പാട്ട്, നാടൻ പാട്ട്, അവർ കയ്യടി, നൃത്തം, ജഗ പുകയാണ്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, അതെന്താണെന്നറിയണം. ഞാൻ നേരെ അവരുടെ അടുത്തേക്ക് പോവാണ്. Okay, thank you. എടുത്തോ, കളിച്ചോ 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 കളിച്ചോളി കളിച്ചോളി.
ഓക്കെ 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 ഓക്കെ, അതിന് മുമ്പായിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പാട്ട്, ഒറ്റ പാട്ട്, ലാസ്റ്റ് പാട്ട്.
ശരിയോ?
ഓക്കെ, ഒന്ന് പാടിക്കോ. ഏതാ?
ഫുള്ളായിട്ട് എടുക്കണേ.
Ready ready ready, 1 2 3 start.
എല്ലാവരും.
ഞങ്ങളെല്ലാവരും കുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോൾക്കായി. ഞങ്ങളെല്ലാവരും കുട്ടമ്മായി കുട്ടമ്മായി, അമ്മായി ചുട്ടപ്പോ മരുമോൾക്കായി. കോഴിക്കോട് ബീച്ച് കടപ്പുറത്ത് വന്നപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി കാണാൻ വേണ്ടി വന്നതാട്ടോ. ഫാമിലി ആയിട്ടാണ് വന്നത്. വൈഫ് സുലു ക്യാമറ എടുക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ പിങ്ക് ആൻഡ് റോസ് ഡ്രസ്സിൽ മനോഹരമായ കുറച്ച് കുറച്ച് സുന്ദരികളും അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു സാറും ഉണ്ട് കേട്ടോ. ക്യാമറ എടുക്കും. പക്ഷെ എനിക്ക് ഇവരെക്കാളൊക്കെ സുന്ദരനായി തോന്നിയ സാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതെന്താണ് സംഭവം ചോദിച്ചോക്കാം. ഇവർ ഹാപ്പിയാണ്. ഞാൻ ഒരു മണിക്കൂറായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. പല പല മാപ്പിളപ്പാട്ടുകളും സിനിമാ പാട്ടുകളും പല പല വരികൾ പാടി നൃത്തത്തിൽ റൗണ്ടിൽ ഇവർ വളരെ ആത്മാർത്ഥമായി സ്നേഹത്തോടെ സന്തോഷത്തോടെ എന്താ പറയുക, ഇവർ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വെരി ഗുഡ്. അപ്പോൾ എന്തായിട്ടുണ്ടെങ്കിലും ഇത് എന്താണ് സംഭവം എന്ന് നമുക്കൊന്ന് അറിയണം. അപ്പോൾ നമുക്ക് സാറോട് ചോദിക്കാം. സാറ് പേരെന്താണ്?
എൻ്റെ ഒരു മുഹമ്മദ് റഷീദ്.
മുഹമ്മദ് റഷീദ്.
ആ,
സുലു ക്യാമറ ഉണ്ടോ? നല്ല ക്ലിയറിൽ എടുത്ത് പിടിച്ചോ.
Okay okay okay.
സാറേ, ഞാനിപ്പോൾ ഇങ്ങനെ നോക്കിയ സമയത്ത് കുറച്ച് പേരിങ്ങനെ പിങ്ക് ആൻഡ് ഡ്രസ്സിൽ
ആ, സംഭവം ഇത് ABC training അക്കാദമിയിൽ മലപ്പുറം ജില്ലയിൽ 35ഓളം കോളേജുള്ള ABC training അക്കാദമിയുടെ മക്കളാണ്. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അതുപോലെ ഫാഷന്റെ മക്കളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ വന്നതാണ്. അപ്പോൾ എല്ലാ വീക്കിലും ഏകദേശം ശനിയാഴ്ചകളായിട്ട് ഞങ്ങൾ വരല്, ഒഴിവ് ദിവസങ്ങൾ അവിടെ വരും എല്ലാ ശനിയാഴ്ചയും.
എല്ലാ ശനിയാഴ്ചയും.
അത് ബീച്ചിൽ വെച്ചിട്ട് ക്ലാസ് കൊടുക്കുമ്പോൾ ഔട്ട്ഡോർ ക്ലാസ് ആയിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അപ്പോൾ ഈ മക്കൾക്കൊക്കെ ഔട്ട്ഡോർ ആകുമ്പോൾ തന്നെ ക്ലാസ്സിന്റെ റൂമിൽ നിന്നും ഉള്ളിലിരിക്കുന്ന കുട്ടികൾക്ക് പുറത്തേക്ക് കൊണ്ടുപോയി ക്ലാസ് എടുക്കുമ്പോൾ ഒന്നാമത് ഉളുപ്പ് വരുന്ന സാധനം. അതായത് ഒരു ടീച്ചറാകുമ്പോൾ പബ്ലിക്കിന്റെ മുന്നിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ആളുകൾ ഇറക്കാറ്, നാളത്തെ തലമുറയെ പഠിപ്പിക്കാനുള്ള ആളുകളാണ്.
യെസ് യെസ്, അതെ അതെ.
അപ്പൊ അവരിലേക്ക് ഈ സംഭവങ്ങൾ എത്തിക്കാൻ വേണ്ടി ഇവരെയും കൂടി ഒന്ന് ഒരു 10 വർഷം കഴിഞ്ഞാൽ 5 വർഷം കഴിഞ്ഞാൽ ഒരു വീട്ടമ്മമാരാണ് ഇവർ. ഇവരെ നമ്മളൊരു മോണ്ടിസോറി ടീച്ചറായിട്ട് ഇറക്കുകയാണ്. ഈ മാർച്ച് കഴിഞ്ഞ എക്സാമും കാര്യങ്ങളും കഴിഞ്ഞ് ഇറക്കുകയാണ്. അപ്പൊ അവരുടെ പബ്ലിക്കിനിടയിൽ സംസാരിക്കാനുള്ള, അവർക്ക് നന്നായിട്ട് സംസാരിച്ച് കുട്ടികളോട് പബ്ലിക്കിനിടയിൽ എങ്ങനെയൊക്കെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മാറി ടോട്ടലി അവരെ ആ ഒരു ആളുകളായിട്ടുള്ള മിങ്കിൾ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഈ ക്ലാസ് ഉദ്ദേശം.
അപ്പോൾ ഇതിപ്പോൾ മലപ്പുറം ജില്ലയിൽ ഉള്ളവരാണോ അതോ?
മലപ്പുറം ജില്ല ആൻഡ് കോഴിക്കോട് ജില്ല ആൻഡ് വയനാട്, പാലക്കാട് ഇത്രയും.
ആ, പാലക്കാട്. അപ്പോൾ ഇതിലിപ്പോൾ ആ ആ ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര കുട്ടികളുണ്ട്?
ഇതിപ്പോ മലപ്പുറം ജില്ലയിലെ കുട്ടികളാണ്, കോഴിക്കോട് ജില്ലയിലെ കുറച്ച് കുട്ടികളുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ്. ഇത് ഏകദേശം 62 കുട്ടികളാണ് ഈ റൗണ്ടിൽ.
60. ഈ റൗണ്ടിൽ 62 പിള്ളേരല്ലേ? ആ, ഓക്കെ ഓക്കെ.
62 പേരായിട്ടാണ് വന്നത്. 4 ബസ്സുകളായിട്ടാണ് ഞങ്ങൾ ABC സ്കൂളിലെ ബസ്സായിട്ടാണ് വന്നത്.
ആ,
ഒരു മോണ്ടിസോറി കോഴ്സ് ചെയ്യുമ്പോൾ ഒരു സ്കൂൾ, മോണ്ടിസോറി സ്കൂളും മോണ്ടിസോറി ട്രെയിനിങ്ങും ചെയ്യണം. അങ്ങനെ പബ്ലിക്കിന്റെ ഇടയിലൊക്കെ വന്ന് ചെയ്യണം. സാധാരണ ക്ലാസ് റൂമിന്റെ അകത്ത് മാത്രമല്ല, പബ്ലിക്കിന്റെ ഇടയിൽ ഇറങ്ങി ക്ലാസ് കേൾക്കേണ്ടത് ചെയ്യേണ്ടതുമാണ് കുട്ടികൾ.
ഇവർക്കായിട്ടുള്ളൊരു motivation കൊടുക്കുക, ഇതിനോടനുബന്ധിച്ച് കൊടുക്കുക.
അവർക്ക് motivation കൊടുക്കുക, അവരെ സമൂഹത്തിന്റെ ഇടയിലേക്ക് വാർത്തെടുക്കുക എന്നുള്ളതാണ്, ടീച്ചേഴ്സ് ആക്കി എടുക്കുക എന്നുള്ളതാണ്.
ആ ആ, അതെ, ഓക്കെ. ആ, അപ്പോൾ ഇതിന് ഇവിടെ ഇനി ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? അല്ലെങ്കിൽ പാട്ട് പാടാനോ എന്തെങ്കിലും ഒറ്റക്കായിട്ടല്ലേ ഉണ്ടോ?
സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാർ ഇവരോടൊന്ന് ചോദിക്കാം നിങ്ങൾക്ക് ഇവരെ ഹാപ്പിനെസ്സും.
ഏ, ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് പാട്ടോ
ആരാ സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരാ? സംസാരിക്കാൻ വേണമെങ്കിൽ വരാം.
എന്തെങ്കിലും? ആ നീ വാ, ഞാൻ നേരത്തെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞേ. നമ്മളെ കൂട്ടത്തിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു മോള് വന്നിട്ടുണ്ട്. മോളെ പേരെന്താണ്?
ആയിഷ.
ആയിഷൻ്റെ വീട്?
എൻ്റെ വീട് പെരുമ്പിലാവാണ്. അൻസാറൊക്കെ ഹോസ്പിറ്റലൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആ, പെരുമ്പില.
എടപ്പാൾ സെന്ററാണ്.
ഓക്കെ. വീട്ടിൽ ആരൊക്കെയല്ലേ?
വീട്ടില് ഇപ്പോ ഹസ്ബൻഡ്, മോള്, പിന്നെ ഹസ്ബൻഡ് ഫാമിലി.
ആ, ഇപ്പോൾ ഇവിടെ ഈ നടന്ന ഈ സംഭവത്തെ കുറിച്ചിട്ട് മറ്റത് ഡീറ്റെയിൽ ആയിട്ട് സാറ് പറഞ്ഞു. എന്താണ് ആയിഷയുടെ ഒരു ഇത്?
നമുക്ക് എന്ത് കാര്യം നമ്മളോട് ഇപ്പൊ സാറായാലും ടീച്ചർമാരായാലും എന്ത് കാര്യം, ഇപ്പൊ നമ്മള് നാളെ ടീച്ചേഴ്സാണ്. അപ്പൊ നമ്മളോട് എന്ത് കാര്യം ചെയ്യാൻ പറഞ്ഞാലും നമുക്ക് പബ്ലിക് ഉണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടോ എന്നൊരു ഷെയിം ഇല്ലാതെ അതിന് പബ്ലിക് എത്രയും പബ്ലിക്കിന്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ABCന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് ഞാൻ കരുതുള്ളൂ. നമ്മൾ ഇത്രയും വർഷമായിട്ടും നമ്മൾ വീട്ടമ്മയായിട്ട് വീട്ടിലൊതുങ്ങി കൂടിയിട്ട് നിന്ന ആൾക്കാർ. അപ്പൊ +2 കഴിഞ്ഞ് ഇത്രയും വർഷം ഗ്യാപ്പ്, ഒരു 7-8 വർഷം എന്തായാലും ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ നമ്മളെല്ലാ എനർജിയും എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കിട്ടിയത് നമ്മൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി കരുതുന്നത്. എല്ലാവർക്കും ഞാൻ സംസാരിക്കുന്നുള്ളൂ, ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും ചോദിച്ചാലും ഇതേ ഒരു ഉത്തരം തന്നെ അവർക്ക് ഉണ്ടാവുള്ളൂ. അവരൊക്കെ ഇത്രയും പോസിറ്റീവായിട്ട് ഇത്രയും എനർജറ്റിക് ആയിട്ടും ഇത്രയും വൈബ്രന്റ് ആയിട്ട് നിൽക്കാനുള്ള ഒരൊറ്റ കാരണം ഞങ്ങളെ സാർമാരും ഞങ്ങളെ ടീച്ചേഴ്സ്മാരും ABC team മൊത്തമാണ്. അതെനിക്ക് പറയാനുള്ളത്.
അപ്പം ഞാനിവിടെ വന്ന സമയത്തെ ഞാനവിടെ മാറി നിന്ന് നോക്കുമ്പോൾ നിങ്ങളെല്ലാം നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി റൗണ്ടൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ മാഷ കൂടെ നിന്ന് രണ്ടാൾ നൃത്തം വെക്കുന്നുണ്ട്. ആ രണ്ടാളെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഇവർ രണ്ടുപേരാണ്. നിങ്ങൾക്ക് എന്താ ഇതേക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ നന്നായിട്ട് എന്താ പറയുക ഇവർക്കൊക്കെ motivation സാറ് കൂടെ നിങ്ങളും കൊടുക്കണുണ്ടോ? അതുകൊണ്ട് മാത്രം ചോദിച്ചാണ്. ആദ്യം പേര് പറയും.
എൻ്റെ പേര് ഷിജില, മലപ്പുറമാണ്.
മലപ്പുറം,
എൻ്റെ പേര് ഷെഫീന, ഞാൻ വളാഞ്ചേരിയാണ്.
വളാഞ്ചേരി, മലപ്പുറം. ഓക്കെ, എന്നാ പറഞ്ഞോളെ.
4 വർഷത്തോളം ABCന്റെ കൂടെ വർക്ക് ചെയ്ത്, 4 വർഷം കഴിഞ്ഞു ABCയുടെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്.
4 വർഷം.
ഇതുപോലെ ഒരുപാട് നല്ല മക്കൾക്ക് നല്ലൊരു മോട്ടിവേറ്റർ ആവാനും <laughs> നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. മക്കളൊക്കെ സ്കൂളിലൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സന്തോഷമാണ്. ഒരുപാട് ഇതേപോലെ വീട്ടിലിരുന്ന് വീട്ടമ്മമാർ ഒതുങ്ങി കൂടിയ ഇവരെ നമ്മൾ പുറത്തോട്ടെടുത്ത് അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുത്ത് ഇവരെ സ്കില്ല് പുറത്തോട്ട് കൊണ്ടുവന്ന് നമ്മൾ അവരെ ടീച്ച് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ABCയുടെ കൂടെ പ്രവർത്തിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് പറയല്ലേ
എനിക്കും അതന്നെ പറയാനുള്ളത്. ഞാനും ഇതുപോലെ ABCയിൽ പഠിച്ചിട്ട് ABCയിൽ സെലക്ഷൻ കിട്ടിയ ഒരു വ്യക്തിയാണ്. ഇതുപോലെ പുറത്തും ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമ്മളെ നയിച്ചത് ഈ പറയുന്ന ABC തന്നെയാണ്. ഞാനും ABCയിൽ ഒരു സ്റ്റുഡന്റ് ആയിട്ട് തന്നെ കയറി ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ നിൽക്കുന്ന ഞാനായിട്ട് സാർ പറഞ്ഞു നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഈ നിൽക്കുന്ന ഞാനായിട്ട് ഞാനിവിടെ നിൽക്കുന്നതും ABC തന്ന പവറാണ്. അതുപോലെ ഞങ്ങൾ പുറത്തിറക്കുന്ന ഓരോ മക്കളും ABC കൊടുക്കുന്ന ഒരു പവറോട് കൂടി തന്നെയാണ് പുറത്തിറങ്ങുന്നത്.
ഇൻസ്റ്റയാണോ അല്ലെ യൂട്യൂബാണോ ഞാൻ സെർച്ച് ചെയ്യേണ്ടതില്ല.
നല്ല നല്ല ടീച്ചേഴ്സ് ആയിട്ടാണ്
യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ ഉണ്ട്. യൂട്യൂബ് സെർച്ച്
എന്നാ
ഓരോ കുട്ടികളെ ഞങ്ങൾ
ചെയ്തോളൂ.
ഇൻസ്റ്റ ആകും എളുപ്പം
പുറത്തെടുക്കുന്നത്.
അല്ല, യൂട്യൂബ് എടുത്തോളൂ,
അതായിരിക്കും.
ആയിരത്തോളം വനിതകൾക്ക് ഞങ്ങൾ ഓരോ വർഷം ജോലി കൊടുത്ത്
യൂട്യൂബ് എടുത്തു.
അല്ല, ഇത് പറഞ്ഞാണ് എന്താ സുലുവോ?
പുറത്തേക്ക് ഇറക്കുന്നുണ്ട്.
അല്ല, അത് ഇൻസ്റ്റയിൽ യൂട്യൂബിലേ കിട്ടുള്ളൂ.
ഏറ്റവും ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ABCയിലെ മക്കൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഡിമാൻഡുമാണ്.
ഇൻസ്റ്റയിൽ വേറെ പേരാണ് യൂട്യൂബും. അപ്പോൾ നമ്മളെ കൂടെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രിൻസിപ്പാളായിട്ടുള്ള സുഹൈൻ അല്ലേ?
ആ,
സുഹൈന മേഡുണ്ട്. അവരോട് കൂടി എന്തായാലും നമുക്ക് അതേക്കുറിച്ച് രണ്ട് വാക്ക് ചോദിക്കാം. എന്തായാലും ഇവിടെ എല്ലാവരൊക്കെ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. സാർ, ഇതേക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് മാഡം പറയുകയാണെങ്കിൽ.
നമ്മളിപ്പോൾ സാധാരണ ഏതൊരു കോഴ്സ് ആണെങ്കിൽ പോലും ക്ലാസ് റൂമുകളിലെ നാല് ചുമരുകൾക്കുള്ളിലാണ് മക്കളെ പഠിപ്പിക്കുന്നത്.
ഓക്കെ,
അവിടെ ലിമിറ്റഡ് ഒരു പീരീഡ് ആയിരിക്കും. സാധാരണ കാണുന്ന ടീച്ചേഴ്സും സാധാരണ കാണുന്ന ഫ്രണ്ട്സുകളും മാത്രമാണ്.
അത്രേ ഉള്ളൂ,
അപ്പൊ അതിൻ്റെ ഉള്ളിൽ അവർക്ക് എക്സ്പ്ലോർ ചെയ്യുന്ന ലിമിറ്റ് ഉണ്ട്. ഇവിടെ നമ്മളിപ്പോൾ പബ്ലിക് പ്ലേസിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പബ്ലിക് അറിയാത്ത ഒരുപാട് ആൾക്കാർക്കിടയിൽ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം. ഇപ്പൊ നമ്മൾ പൊതുവെ ടീച്ചേഴ്സിനെ നമ്മൾ കാണുന്നത് എപ്പോഴാ? എല്ലാത്തിലും ഓക്കെ ആയിട്ട് പെർഫെക്റ്റ്, അതാണ് teacher എന്നുള്ളത് നമ്മളുടെ കൺസെപ്റ്റ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ കൺസെപ്റ്റിലേക്ക് നമ്മളെ മക്കളെ എത്തിക്കുക. ക്ലാസ് റൂമിന്റെ അപ്പുറത്തേക്ക് പബ്ലിക് പ്ലേസിലാണെങ്കിലും നമുക്ക് മടിയില്ലാതെ നന്നായിട്ട് സംസാരിക്കാൻ, ഏതൊരു സാധനവും ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി, അതുപോലെ നാളെ ഇവർക്ക് ഫീൽഡ് ട്രിപ്പും മറ്റുമായിട്ട് കുട്ടികളെ കൊണ്ടുപോകാനുള്ള അതിനുള്ള ഒരു എക്സ്പീരിയൻസും കൂടിയാണ് ഇത്. നമ്മൾ ഇവർക്ക് കാണിച്ചു കൊടുക്കണം. എല്ലാ കാര്യങ്ങളും തിയററ്റിക്കലായിട്ട് പഠിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പ്രാക്ടിക്കൽ ബേസിൽ എങ്ങനെ എല്ലാം ചെയ്യാം, എങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടുപോവാം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിപ്പിക്കുകയാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Okay okay okay, thank you.
Okay.
അടുത്തായിട്ട് നമ്മളെ കൂടെ വേറൊരാൾ കൂടി വന്നിട്ടുണ്ട്. പേരെന്താണ്?
ദിൽറുബാഷന.
ഇത് മൈക്ക് തിരിച്ചു വെച്ചോ, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കില്ല. ആ, അങ്ങനെ നോക്കാം, അങ്ങനെ നോക്കാം. ആ, എന്താണ് മോക്കെന്താണ് പറയാനുള്ളത് ഇതേക്കുറിച്ച്?
ഞങ്ങള് ABC training അക്കാദമിയുടെ ഔട്ട്ഡോർ ക്ലാസ്സിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബീച്ചിലെത്തിയിട്ടുള്ളത്. ഞങ്ങളെന്ന് പറഞ്ഞാല് ടീച്ചേഴ്സാണ്, ഭാവിയിലെ ടീച്ചേഴ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും മടിയില്ലാതെ ഞങ്ങൾ ഇത്രയും പേര് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ABC തന്നെ എനർജിയാണ്. പിന്നെ ഞങ്ങള് ഒരു കുട്ടിയുടെ ഡെവലപ്മെന്റിന് ഏറ്റവും അധികം ആവശ്യമുള്ളതാണ് ഒരു teacher എന്ന് പറഞ്ഞാൽ.
ടീച്ചേഴ്സ്.
അപ്പൊ ആ teacher എങ്ങനെ ആവണം, ഒരു ടീച്ചറെ എങ്ങനെ വാർത്തെടുക്കണം എന്നുള്ളതിന് ഒരു വലിയ ഉദാഹരണമാണ് ഞങ്ങളെ ABC. അപ്പോൾ ഞങ്ങളത് ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ഒരുക്കി തന്ന ഞങ്ങളുടെ ടീച്ചേഴ്സിനും ഞങ്ങളെ സാറിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
Okay, thank you.
ഞാനും ഷോർട്ട് സ്റ്റോറി ഇതൊക്കെ എഴുതുന്ന ആളാ, ഞാൻ റൈറ്ററാണ്.
ആണോ? ആ, ഓക്കെ ഓക്കെ. അതാ നമ്പർ.
ആ, ഓക്കെ.
ഈ നമ്പർ ഒന്ന് പതുക്കെ.
ഒന്ന് റൗണ്ട് അടിക്കാം, ഒന്ന് റൗണ്ട് അടിക്കാം, ഒന്ന് റൗണ്ട് അടിക്കാം. നിങ്ങളുടെ നമ്പർ പറഞ്ഞോളി.
90 ഞാൻ വാട്സപ്പ് ഉണ്ടാവും.
90. ആ, വാട്സപ്പ്.
നമ്പർ നമ്പർ.
97 47.
ആയിഷ, അതാ അടുത്ത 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 ആയിഷ.